ഇന്ന് നമ്മളെ കുറച്ച് ബീഫ് അച്ചാർ ഇടുക കേട്ടോ. എൻ്റെ ഒരു സുഹൃത്ത് ഗൾഫിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ പുള്ളി ഇച്ചിരി അച്ചാർ ചോദിച്ചപ്പോൾ ഞാനൊന്ന് ബീഫ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാനൊന്ന് ബീഫ് അച്ചാർ ഇട്ട് കൊടുക്കാമെന്ന് വെച്ചു. അപ്പോൾ ഞാനൊരു ഒന്നര കിലോ ബീഫാണ് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതാ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ബീഫ് സെലക്ട് ചെയ്യുമ്പം നെയ്യില്ലാത്തതും പിന്നെ എന്താ പറയുക ചവ്വെന്ന് പറയാം അല്ലെ, പശള അതില്ലാത്ത വേസ്റ്റ് ഇല്ലാത്ത ഇറച്ചി നോക്കിയെടുക്കണം കേട്ടോ. ഉണ്ടെങ്കിൽ തന്നെ അതൊക്കെ ഒന്ന് കളഞ്ഞിട്ട് വേണം പീസാക്കി എടുക്കാൻ. അത് നമ്മൾ ഒന്നര കിലോ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള പച്ചമുളക്, ഇതൊരു പത്ത് ഇരുപത് പച്ചമുളക് ഞാൻ ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു വലിയൊരു കഷ്ണം ഇഞ്ചി, രണ്ട് കുടം വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, കുറച്ച് ഉലുവ, കടുക്, കാശ്മീരി ചില്ലിയും സാദാ മുളക് പൊടിയും മഞ്ഞപ്പൊടി, കായപ്പൊടി, പിന്നെ നല്ലെണ്ണ, വിനാഗിരി, ഇതൊക്കെ തന്നെ ഉള്ളൂ. അപ്പം ഉണ്ടാക്കുമ്പം നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചേക്കാന്ന് വിചാരിച്ച്. അപ്പോൾ അതാ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, എന്നാലും നമ്മുടെ രീതിയിൽ ഒന്ന് കണ്ടു നോക്കൂ. ഈ ബീഫിനെ ഇല്ലേ ഞാനൊരു കുക്കറിലേക്ക് എടുത്തിടുക. കഴുകി വെള്ളമൊക്കെ കളഞ്ഞ ബീഫാണ് കേട്ടോ. അതിനെ നമ്മൾ ഒരു ഒന്നര ഒന്നര കിലോയ്ക്ക് മേളിലുണ്ടിത്. ഓക്കെ, ഇതാ കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. രണ്ട് വിസിൽ മതി കേട്ടോ. അപ്പോൾ ചെറുതാക്കി എടുത്തേക്കുന്നത് കൊണ്ട് വലിയ വേവ് ഒത്തിരി വേവുള്ളതാണെങ്കിൽ നമുക്ക് നോക്കിയിട്ടെടുക്കാം. പക്ഷേ ഇപ്പോൾ ഒരു രണ്ട് വിസിലടുപ്പിച്ചാൽ മതി. ഇതാ ഉപ്പ് ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാവേ. വെള്ളം ഒന്നും ഒഴിക്കണ്ട കേട്ടോ, ഇതിനകത്തൊന്നും ഇനിയും വെള്ളം ഇഷ്ടം പോലെ ഇറങ്ങും. സ്റ്റൗ ഒക്കെ ഓണാക്കി അടച്ചു വെച്ചങ്ങ് വേവിക്കാം. നമ്മുടെ കുക്കർ ഇനി ഒന്ന് തുറന്നു നോക്കാം. രണ്ട് വിസിലല്ല കേട്ടോ, നാല് വിസിലടിച്ചു. നല്ല മൂത്ത ബീഫായിരുന്നേ. നാല് വിസിലടിച്ചിട്ടാണ് നമുക്കിപ്പം ഈ പരുവത്തിലൊന്ന് കിട്ടിയത്. ഇനി നമുക്കേ ഇത് കണ്ടോ, നമ്മുടെ ബീഫൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഒരു പാത്രത്തിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാവേ. നമ്മുടെ ബീഫൊക്കെ അതേ വെന്തിങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
ഇനി നമുക്കേ ഇതിനകത്തേക്ക് കുറച്ച് പൊടി ഐറ്റംസൊക്കെ ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞപ്പൊടി. വെന്ത് കഴിഞ്ഞപ്പം ബീഫ് അങ്ങ് കുറഞ്ഞു കേട്ടോ. കുറച്ച് കാശ്മീരി ചില്ലിയാണ്, അത് പാകത്തിന് ചേർത്തോട്ടോ. ഇനി നമുക്ക് ചേർക്കേണ്ടത് കുറച്ച് ഉപ്പ്, പാകത്തിനുപ്പ്. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും ഒക്കെ ഇതിനകത്ത് ചേർക്കുന്നവരുണ്ട്, പക്ഷെ നമുക്കിതൊന്നും ചേർക്കണ്ട. ഇത് നമുക്ക് വറക്കാനുള്ളതല്ലേ. വറുത്തെടുക്കുമ്പോഴത്തേനും പിന്നെ അല്ലെങ്കിലില്ലേ അതിനകത്ത് എണ്ണയിലെല്ലാം ഇതായി, അതിൻ്റെ ആവശ്യമില്ല, ഇങ്ങനെ മതി. വളരെ എളുപ്പത്തിൽ നമുക്കുണ്ടാക്കാം. ഇതുണ്ടോ, ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കും കേട്ടോ ഉണ്ടാക്കുന്നത് ബീഫ് അച്ചാറൊക്കെ ഇടുന്നത്. ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാവുന്ന. ഇതെന്നാന്നറിയോ, ഒത്തിരി ഇങ്ങനെ ഇതൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിലേ ഇത് അവർക്ക് കൊണ്ടുപോകാനുള്ളതല്ലേ, കുറച്ച് നാളിരിക്കാൻ. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർക്കുന്നവരുണ്ട്, പക്ഷെ നമുക്ക് ഈ മുളകും മഞ്ഞളും ഉപ്പും മാത്രം മതി വറുത്തെടുക്കാനല്ലേ. ഇനി നമ്മൾ വിറകടുപ്പയിലോട്ടാണ് പോകുന്നത് കേട്ടോ. ഇതേ വെച്ച് വറുത്ത് കോരി അച്ചാറാക്കിയ ഒരു സുഖമില്ല. ഞാൻ ഇതാ എല്ലാം മിക്സ് ചെയ്തു, എല്ലാം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചു. ഇനി കുറച്ച് നേരം അതവിടെ ഇരിക്കട്ടെ. നമ്മൾ ബീഫ് ഒന്ന് വറുത്തെടുക്കുകയാണ്. ഇതിപ്പോൾ കൊടുത്തു വിടേണ്ടത് കൊണ്ടാണ് നല്ലെണ്ണ ഉപയോഗിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ വീട്ടാവശ്യത്തിനാണെങ്കിൽ വെജിറ്റബിൾ ഓയിലോ അല്ലെങ്കിൽ എന്ത് ഓയിൽ വേണേലും നമുക്ക് ഉപയോഗിക്കാം. ഇതിപ്പം നമ്മൾ നല്ലെണ്ണ തന്നെ ഉപയോഗിക്കണം അച്ചാർ കൊണ്ടുപോകാനുള്ളത് കൊണ്ട്. വീട്ടിൽ ഞാൻ വീട്ടാവശ്യത്തിന് ഇടുവാണെങ്കിൽ നമ്മുടെ വെജിറ്റബിൾ ഓയിലൊക്കെ ഇടുന്നത് കേട്ടോ. വെളിച്ചെണ്ണയിൽ ഇടരുതേ, അല്ലേ കടുകെണ്ണയോ എന്തെണ്ണ വേണേലും ഉപയോഗിക്കാം. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബീഫൊക്കെ ഇട്ട് കൊടുക്കാം. വലിയ തീയിലിട്ട് കൊടുത്ത് കരിച്ചൊന്നും കളയരുത്. ഇതിനൊരു പാകമുണ്ട്, ആ പാകത്തിൽ വറുത്ത് കോരണം കേട്ടോ. അല്ലെങ്കിലേ ഭയങ്കര അച്ചാറ് ഭയങ്കര ബലം പിടിച്ചിങ്ങനെ ഇരിക്കുവേ.
ഇനി നമ്മുടെ ബീഫ് ഒന്ന് ഇളക്കിയിടാവേ. ഞാനിങ്ങനെ മുങ്ങി പൊരിച്ചെടുക്കുന്ന എന്നാന്നറിയാമോ, അകവും പുറവും ഒരുപോലെ വേകാനാണേ. നമ്മളിങ്ങനെ എണ്ണയിലിട്ടിങ്ങനെ പൊരിക്കുമ്പം അച്ചാറിന് അങ്ങനെ പൊരിക്കണം, അകവും പുറവും ഒന്നിച്ച് വേകണം. അല്ലെങ്കിൽ അത് പുറം മാത്രം വേഗം അകത്തോട്ട് അങ്ങോട്ട് ഇത് വരത്തൂല്ല. അതുകൊണ്ടാണ് ഇങ്ങനെ. അല്ല ഞാനിത് മൊത്തം ഇട്ടേനെ. ഇതിപ്പോൾ നമ്മൾ കുറേശ്ശെ വറുത്ത് കോരുന്നത് അതുകൊണ്ടാണ്. ഒന്ന് രണ്ട് സാ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ അച്ചാർ നല്ല സൂപ്പറായിരിക്കും. കണ്ടോ, നമ്മുടെ ആദ്യത്തെ ബാച്ച് ബീഫ് ഏകദേശം ആയിട്ടുണ്ട്. നമുക്കിങ്ങനെ ഇളക്കുമ്പോൾ അറിയാൻ പറ്റും, കൈക്കൊരു ഓട്ടം കിട്ടി തുടങ്ങുമ്പോൾ നമ്മൾ കോരിക്കണം കേട്ടോ. നമ്മുടെ ഈ പരുവാണ് കേട്ടോ, ഷാലോ ഫ്രൈയും അല്ല ഡീപ്പ് ഫ്രൈയും അല്ല, അതിൻ്റെ ഇടയിലൊരു പരുവുണ്ട്, ആ പരുവത്തിലെടുക്കണം കേട്ടോ. അതുകൊണ്ടാണ് ഇത്ര എണ്ണ ഒഴിച്ചത്. എണ്ണയ്ക്കകത്ത് മുങ്ങി കിടക്കുമ്പം നമുക്ക് വേഗം അത് പിടികിട്ടും. ഇതാ കണ്ടോ, ഇത് ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലെ ജലാംശമൊക്കെ വറ്റി കുറച്ച് ഡ്രൈ ആയി തുടങ്ങുമ്പോൾ നമ്മൾ കോരിയെടുക്കും. ഈ പാത്രത്തിനും ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. നമ്മൾ അച്ചാറിടുന്നതിന് മുമ്പേ തന്നെ നമ്മൾ ഉപയോഗിക്കേണ്ട തവികളും പാത്രങ്ങളും എല്ലാം നമ്മൾ ഉണക്കി തുടച്ച് വൃത്തിയാക്കി എടുത്തിരിക്കണം കേട്ടോ. എന്നാലേ ഇത് അച്ചാറൊക്കെ കേടാവാതിരിക്കുള്ളൂ. ഇതിന് ഭയങ്കര വൃത്തിയും ശുദ്ധിയൊക്കെ ആവശ്യമുണ്ട് അച്ചാറിനൊക്കെ. എന്നാൽ അല്ലെങ്കിൽ പെട്ടെന്ന് പൂത്തു പോകുന്നതൊക്കെ കണ്ടിട്ടില്ലേ ഓരോരുത്തരുടെ. അപ്പം അങ്ങനെയൊക്കെ ഇല്ലാതിരിക്കണമെങ്കിൽ നമ്മൾ കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അപ്പം നല്ല ശുദ്ധിയും വൃത്തിയൊക്കെ ഉള്ളപ്പോഴൊക്കെയാണ് നമ്മൾ ഈ അച്ചാറൊക്കെ ഇട്ട്, അല്ലെങ്കിൽ ഇതാ ഞാൻ ഈ ഇടുന്ന അച്ചാറുകളില്ലേ, ഒരു അച്ചാർ പോലും ഞാൻ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കത്തില്ല. എൻ്റെ പഴയ അച്ചാറുകൾ രണ്ട് വർഷം വരെയുള്ള അച്ചാറുകൾ എൻ്റെ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം അത് നല്ല വൃത്തിക്ക് നമ്മുടെ പാത്രങ്ങളൊക്കെ തുടച്ച് നേരത്തെ എടുത്ത് വെച്ച് ഒക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ, പിന്നെ മീനാണേലും ഇറച്ചിയാണേലും ഇതുപോലെ മുങ്ങി പൊരിഞ്ഞെടുക്കുകയും വേണം. അകോ ഉള്ളും പുറവും ഒരുപോലെ വേകണം, എന്നാലേ നമ്മുടെ അച്ചാറൊക്കെ റെഡി ആവത്തുള്ളൂ. ഇനിയുണ്ടല്ലോ ബാക്കി നമ്മുടെ ഈ ബീഫും കൂടെ ഇട്ട് വറുത്ത് കോരാം. നമ്മുടെ രണ്ടാമത്തെ ബാച്ച് ബീഫും നമുക്ക് കോരിയെടുക്കാം. അപ്പം നമ്മുടെ ഇറച്ചിയെല്ലാം നമ്മൾ വറുത്ത് കോരിയേ. ഇനി നമുക്ക് ഇത്ര എണ്ണയുടെ ആവശ്യമില്ല, കുറച്ച് എണ്ണ അങ്ങ് കോരിയെടുക്കാവേ. അച്ചാറിന് ആവശ്യമുള്ള എണ്ണ മതി. എണ്ണ കൂടുതലാണെന്ന് തോന്നുന്നു, ഇങ്ങനെ ഉണ്ടാക്കത്തില്ല അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പാകത്തിന് എണ്ണ ഒഴിച്ചാൽ മതി കേട്ടോ. ഞാനിപ്പോൾ സാധാരണ ഇങ്ങനെയാണ് ഉണ്ടാക്കാറ്, അത് നിങ്ങളെ ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കും. ഇതാ ഇങ്ങോട്ട് വയ്ക്കേ, നമ്മൾ പാകത്തിന് ഉലുവയിട്ട് ഉലുവ പൊടി ചേർക്കുന്നവരുണ്ടെങ്കിൽ കുറച്ച് ഉലുവ ഇട്ടിട്ട് ലാസ്റ്റ് ഉലുവ പൊടി ചേർത്താൽ മതി. ഞാനിപ്പം ഉലുവ അങ്ങോട്ട് ഇടുന്നേ. ഇതാ കുറച്ച് കടുക് ഇട്ടു. ഇനി നമ്മൾ ചേർക്കുന്നതേ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ഇഞ്ചിയാണ്. കടുക് ഉലുവയൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇഞ്ചി, നമ്മുടെ വെളുത്തുള്ളി, ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ പാകത്തിന് ആവശ്യം പോലെ ചേർത്തോ കേട്ടോ. വെളുത്തുള്ളിയുടെ ഒരു കഷ്ണവും ഇഞ്ചിയുടെ ഒരു കഷ്ണവും പിന്നെ എന്താ പറയുക പച്ചമുളകും എല്ലാം കൂടെ കൂട്ടി അങ്ങോട്ട് ഒരു പീസ് ഇറച്ചിയും എല്ലാം കൂടെ കൂട്ടി കഴിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരിക. ഇതൊന്ന് ആയി വരുന്ന സമയത്ത്, മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇതാ കണ്ടോ, നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകാണ്. ഇതും നിങ്ങൾക്ക് പാകത്തിന് ഇട്ട് കൊടുക്കുക. തീയൊക്കെ കുറച്ചോണം കേട്ടോ, ഒത്തിരി കരിഞ്ഞൊന്നും പോരുതേ. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. നമ്മുടെ തീയൊക്കെ ഒന്ന് വലിച്ചു വെക്കാവേ, ഇത്രയും തീയുടെ ആവശ്യമുള്ളൂ. നമ്മുടെ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ മൂത്ത് വരുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നമുക്ക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാവേ. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ എരിവിന് പാകത്തിന് കേട്ടോ. ഇതാ നമ്മളിതിപ്പോൾ ഒരു ഒരു സ്പൂൺ കാശ്മീരി ചില്ലിയാണ്, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. സാദാ മുളക് പൊടി, ഇത് നിങ്ങൾ പാകത്തിന് ചേർത്തോ കേട്ടോ. ഞാനിപ്പോൾ ഒരു മൂന്ന് സ്പൂൺ മതി, പച്ചമുളകൊക്കെ ഉണ്ടല്ലോ. തീ കുറച്ചിട്ട് അതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കണേ. തീ ഇനി വേണ്ട, വലിച്ചോണം കേട്ടോ. ഇനി നമ്മൾ ഇതിനകത്തോട്ടേ ഉപ്പിട്ട് കൊടുക്കണം. നമ്മളിനി ഇതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുത്തേ. അതും കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വിനാഗിരി ഒഴിക്കുന്നേ. ഇങ്ങനെ വിനാഗിരി ഒഴിക്കുന്നത് എന്തിനാണെന്നറിയോ? വിനാഗിരിക്കകത്തെ ജലാംശമെല്ലാം വറ്റണം.
പാകത്തിന് ഒഴിച്ചിട്ടുണ്ട്. ഒരു എന്താ പറയുക, വിനാഗിരി നമ്മൾ ഒരു ഇരുന്നൂറ്റമ്പത് മില്ലി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നോക്കിയിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ അത് തിളച്ചിട്ടുണ്ട്. തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ബീഫ് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഉലുവാപ്പൊടിയാണ് ചേർക്കുന്നത്, ലാസ്റ്റ് പരിപാടി കേട്ടോ. അതിപ്പോൾ ഒരു സ്പൂൺ ഉലുവാപ്പൊടി നമുക്ക് ചേർക്കാം. ഒരു സ്പൂൺ ഉലുവാപ്പൊടിയേ. ഓക്കെ, നമ്മുടെ അച്ചാറിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി നമ്മൾ ഉപ്പും പുളിയൊക്കെ നോക്കുക. എല്ലാം ഉണ്ട് കേട്ടോ. ഇതുപോലെ അല്ലാതെ മുളക് പൊടി ചേർക്കാതെ നമ്മൾ പച്ചമുളക് ചേർത്തും ബീഫ് അച്ചാറിടും. എങ്ങനെയാന്ന് ചോദിച്ചാൽ നമ്മൾ ബീഫ് ഇതുപോലെ മുളകും മഞ്ഞളും ഒക്കെ ചേർത്ത് നമ്മൾ വറുത്ത് കോരി വെച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ കടുക് ഉലുവയൊക്കെ പൊട്ടിച്ചിട്ട് പച്ചമുളക് കൂടുതൽ ചേർത്തിട്ട് നമ്മൾ ഈ ബീഫും പിന്നെ പിന്നെ കായപ്പൊടിയെല്ലാം കൂടെ ചേർത്ത് നമ്മൾ എടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അതും ഒരു രീതിയിൽ ഉണ്ടാക്കാം കേട്ടോ. ഇത് ഇതിനകത്ത് നിങ്ങൾക്കിനി ചാറ് നീളം വേണമെന്നോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ, കുറച്ചും കൂടെ വെള്ളം വേണമെന്നോ ഒക്കെ ഉണ്ടെങ്കിൽ കുറച്ച് തിളച്ച തിളപ്പിച്ച വെള്ളം ഒഴിക്കുക. ബീഫിന് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അത് അങ്ങനെ തന്നെ ഇരുന്ന് ആ വിനാഗിരിയിൽ കുതിർന്ന് കഴിക്കുന്നതാണ് ടേസ്റ്റ്. ഇതിലിപ്പോൾ ജലാംശം തൊടിയിക്കത്തില്ല, തൊടാൻ പറ്റത്തില്ല. കാര്യം എന്ന് വെച്ചാൽ ചീത്തയായി പോവും, പിന്നെ ഇത് കൊണ്ടുപോകാനൊക്കെ ഉള്ളതല്ലേ. അതുകൊണ്ട് നമ്മൾ നമ്മുടെ അടുപ്പേന്ന് നമ്മുടെ പ ഇത് എടുക്കുക, കോരി മാറ്റുക. ഇതിനകത്ത് ഉപ്പും പുളിയെല്ലാം എല്ലാം ഇച്ചിരി മുന്നിൽ നിൽക്കണം കേട്ടോ. ബീഫേൽ പിടിക്കണമല്ലോ, അപ്പം എല്ലാം മുന്നിലായിരിക്കണം. അപ്പം ഇതാ നോക്കിക്കേ, ഇനി പരിപാടി കഴിഞ്ഞു. ഇത്തരം പരിപാടിയേ ഉള്ളൂ. മീനാണേലും ഇതുപോലെ അച്ചാറിടാം കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യും. നിങ്ങളൊക്കെ ഏത് രീതിയിലാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ഒന്ന് പറഞ്ഞു തരാം. ഇത് വളരെ സിമ്പിളായിട്ട് നമ്മളെപ്പോഴും ഉണ്ടാക്കുന്ന രീതിയിൽ തന്നെ കാണിച്ചു എന്നുള്ളൂ കേട്ടോ. നമ്മുടെ ബീഫ് അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നമ്മളിപ്പോൾ ഒരു സ്പൂൺ എടുത്ത് നമ്മൾ എന്താ പറയുക, നമ്മൾ ഇതിനകത്ത് ഇടണമെങ്കിൽ ഇതാ ഇതുപോലെ കണ്ടോ, സ്റ്റൗവിലൊന്ന് കാണിച്ച് ചൂടാക്കിയതിന് ശേഷം ഇങ്ങനെ ടിഷ്യൂ വെച്ചോ നല്ല ഉണങ്ങിയ തുണി വെച്ചോ തുടച്ചതിന് ശേഷം മാത്രമേ അച്ചാറിനകത്ത് സ്പൂൺ ഇടാവുള്ളൂ. അങ്ങനെ നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ അച്ചാർ കേടാവത്തില്ല. ഇത് നനഞ്ഞ തുണി അല്ലെ ഈർപ്പമുള്ള കയ്യ് ഒക്കെ വെച്ചിട്ട് നമ്മൾ ഇട്ടാൽ നമ്മുടെ അച്ചാർ കേടാവും. ദാ ഇതിങ്ങനെ ഒന്ന് തുടച്ചിട്ട് അപ്പോൾ രണ്ട് ഗുണമായി എന്ന് പറഞ്ഞാൽ ഇത് സ്റ്റെറിലൈസായി, അതുപോലെ തന്നെ കണ്ടോ നല്ല വൃത്തിയുമായി. അപ്പോൾ ദാ ഇങ്ങനെ എടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു പീസ് എടുത്തിട്ട് നമുക്ക് ടേസ്റ്റ് നോക്കാം. പിന്നെ ഈ സ്പൂൺ ഇനി ഇനി ഇതിനകത്ത് ഇടരുത്.
അച്ചാർ ഇട്ട് കഴിഞ്ഞാൽ ഇച്ചിരി ഉപ്പും പുളിയും മുന്നിൽ നിൽക്കുക. ഒന്നും ഇപ്പം നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. കാര്യം വെച്ചാൽ ഇച്ചിരി കൂടെ തണുത്ത് ശരിയായി കഴിഞ്ഞാൽ അച്ചാറിൻ്റെ രുചി വരുള്ളൂ. ഇപ്പം എല്ലാം ഇതിനകത്തുണ്ട്. അപ്പം എല്ലാവരും ട്രൈ ചെയ്യുക. പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.